നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് m swaraj മീഡിയ വണ്ണിനോട്. 2001 നിയമസഭ, 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അത് തെളിയിച്ചിട്ടുണ്ടെന്നും m swaraj പറഞ്ഞു. നിലമ്പൂരിലെ മത്സരം കടുത്തതല്ലെന്നും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന് ദോഷം ചെയ്യുമെന്നും aryadan shoukath പ്രതികരിച്ചു. ജനങ്ങളും പിണറായിസവും തമ്മിലാണ് മത്സരമെന്നും ഷൗക്കത്തിന് ജയിക്കാൻ കഴിയില്ലെന്നും pv anvar പറഞ്ഞു.
ആ ഉദാഹരണം കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വൻ ഭൂരിപക്ഷം കിട്ടണം, ആ ഉറപ്പുണ്ടോ സ്വരാജ്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ വലിയ ആഹ്ലാദത്തിലാണ്, അവർ വലിയ ആവേശത്തിലാണ്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ മികച്ച ഭൂരിപക്ഷം നേടി വിജയിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് മണ്ഡലത്തിലുടനീളം സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ LDF പ്രവർത്തകരുടെയും മുഖത്തു നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഞങ്ങളെല്ലാം ആ ആവേശത്തിലാണ്.
പൊതുവിൽ nilambur UDFന് അനുകൂലമായി നിൽക്കുന്ന മണ്ഡലമാണെന്നൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ ഇപ്പോൾ m swaraj സ്ഥാനാർത്ഥിയായി വരികയും CPMന്റെ അണികൾ ഒന്നാകെ വളരെ ശക്തമായി മുന്നിട്ടിറങ്ങുകയും ചെയ്തതിനു ശേഷം മത്സരം കടുത്തു എന്നൊരു തോന്നലുണ്ടോ താങ്കൾക്ക്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇവിടെ CPM candidate വരുമ്പോഴൊക്കെ കണ്ടിട്ടുള്ള CPMന് വോട്ട് കുറയുക ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ എന്നോടൊരു കണക്ക് സ്വരാജ് പറഞ്ഞു, ഞാനത് പറയാം. 2001 സ്വതന്ത്രനെ വെച്ച് മത്സരിച്ചപ്പോൾ ദയനീയമായ പരാജയമായിരുന്നു അവർക്ക്. 2004 പക്ഷേ അവർ nilambur സെഗ്മെന്റിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ nilambur സെഗ്മെന്റിൽ നല്ല ഭൂരിപക്ഷം നേടിയിട്ടുണ്ടായി എന്ന് പറഞ്ഞു. 19 ലോക്സഭാ സീറ്റിൽ അവർ വിജയിച്ച തിരഞ്ഞെടുപ്പാണ്.
ആ സമയത്ത് അതൊക്കെ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് കേരളത്തിൽ മൊത്തമായിട്ടുണ്ടായ
ആ സാഹചര്യം ഇപ്പോഴുണ്ടെന്നാണ് സ്വരാജ് പറയുന്നത്.
<laughs> സാഹചര്യം നമുക്ക് വളരെ വ്യക്തമാണല്ലോ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വണ്ടൂര് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ വണ്ടൂര് കഴിഞ്ഞാൽ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തത് നിലമ്പൂരാണ്.
ഇവിടെ നടക്കുന്ന എലക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളും പിണറായിസവും തമ്മിലാണ്. ഒരു മുന്നണി ഇവിടെ ഇല്ല.
LDFും UDFും തമ്മിലാണ്.
ഇവിടെ നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ് ഈ പിണറായിസത്തിനെതിരും ആ പിണറായിസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മലയോര കർഷകരുടെ വന്യജീവി വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ.